സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടനില നിന്നെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ നിഷേധിച്ച് സി പി എം നേതാവും രാജ്യസഭാ എം പിയുമായ ജോൺ ബ്രിട്ടാസ്. സമരം അവസാനിപ്പിക്കാനുള്ള വഴികൾ തേടി ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചിരുന്നു എന്ന് ജോൺ മുണ്ടക്കയം സമകാലിക മലയാളം വാരികയോട് വെളിപ്പെടുത്തിയിരുന്നു. ഉടനെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടി അറിയിക്കാമോ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യമെന്ന് ജോൺ മുണ്ടക്കയം പറയുന്നു. നേരെ മുഖ്യമന്ത്രിയെ വിളിച്ചു. ബ്രിട്ടാസ് പറഞ്ഞത് അദ്ദേഹത്തെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചു പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ ബന്ധപ്പെട്ടു എന്നാണ് ജോൺ മുണ്ടക്കയം പറഞ്ഞത്. എന്നാൽ ജോൺ ബ്രിട്ടാസ് പറയുന്നത് സോളാർ സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചിരുന്നെന്നും ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് വിളിച്ചതെന്നും സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അറിയിക്കണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞെന്നുമാണ്. മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയം സമകാലിക മലയാളം വാരികയിൽ എഴുതുന്ന സോളാർ സമരത്തിന്റെ കഥയിലെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.